തിരുപ്പതി തിരുമലയിൽ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ അപകടത്തിൽ മരണം ഇപ്പോൾ ആറായിരിക്കുകയാണ്. thirumala ദേവസ്ഥാനത്തുണ്ടായ തിരക്കിലാണ് സ്ത്രീ ഉൾപ്പെടെയുള്ളവർ മരണപ്പെട്ടത്. ഇരുപതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ചന്ദ്രബാബു നായിഡു പ്രത്യേക യോഗം വിളിച്ചതായാണ് വിവരം. കെ ബി ശ്രീധരൻ ചേരുന്നുണ്ട്. ശ്രീധരൻ, എന്തായാലും അതിദാരുണമായിട്ടുള്ള ഒരു ദുരന്ത വാർത്തയാണ് ഈ അർദ്ധരാത്രിയിൽ നമ്മളെ തേടിയെത്തുന്നത്. മരണസംഖ്യ ഉയരാനിടയുണ്ട്. പരിക്കേറ്റവരുടെയൊക്കെ നില എങ്ങനെയാണ്? ഇപ്പോൾ ചന്ദ്രബാബു നായിഡു പ്രത്യേക യോഗം കൂടി വിളിച്ചിട്ടുണ്ട്. ഏത് രീതിയിൽ ഇത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? എന്തൊക്കെയാണ് നടപടികളിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നത് ശ്രീധരൻ?
അല്പസമയം മുൻപാണ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശ് ഡി ജി പിയുമായും അതുപോലെ തന്നെ തിരുപ്പതി thirumala ദേവസ്വം ചെയർമാനും എക്സിക്യൂട്ടീവ് ഓഫീസറുമായൊക്കെ ഓൺലൈനിൽ യോഗം ചേർന്നത്. ഈ യോഗത്തിൽ വെച്ച് സ്ഥിതിഗതികൾ എന്താണ് എന്ന് അദ്ദേഹം വിലയിരുത്തി. കൂടുതൽ ഉദ്യോഗസ്ഥരെ, പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ ഉൾപ്പെടെ അവിടേക്ക് അയക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. നാളെ രാവിലെ മുഖ്യമന്ത്രി തിരുപ്പല തിരുമതിയിൽ ക്ഷമിക്കണം തിരുമലയിൽ ദർശനം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അതിദാരുണമായിട്ടുള്ള സംഭവം തന്നെയാണ്, ദുരന്തം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ആറ് പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇതിൽ മൂന്ന് പേർ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ് എന്നുള്ള സൂചനകളുണ്ട്. ഇതിൽ ഒരാളെ തിരിച്ചറിഞ്ഞു. സേലം സ്വദേശി മല്ലിക എന്ന സ്ത്രീയാണ് മരിച്ചവരിൽ ഒരാൾ. ഇതുകൂടാതെ ഇരുപതോളം ആളുകളാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവരെ തിരുപ്പതിയിലുള്ള ദേവസ്വം ആശുപത്രി ഉൾപ്പെടെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ വൈകുണ്ഠ ഏകാദശിയോടനുബന്ധിച്ച് നൽകുന്ന ദർശനത്തിനായി നൽകുന്ന ഫ്രീ ടോക്കൺ അത് വാങ്ങുന്നതിന് വേണ്ടിയുള്ള കൗണ്ടറുകളിലാണ് ദുരന്തം അല്ലെങ്കിൽ ഈ തിക്കും തിരക്കും ഉണ്ടായത്. ഈ തൊണ്ണൂറോളം കൗണ്ടറുകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ പ്രതീക്ഷയിലധികം ആളുകൾ അവിടേക്ക് എത്തി ഇടിച്ചു കയറി. ഇതിനെ തുടർന്നാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. നിയന്ത്രണങ്ങൾ പാളിയോടുകൂടി തന്നെ വലിയ ആളുകൾ അവിടെ കുഴഞ്ഞു വീഴുകയും അവരുടെ ദേഹത്തുകൂടെ മറ്റാളുകൾ ചവിട്ടി ഓടി പോവുകയൊക്കെ ചെയ്തു. ഇങ്ങനെയാണ് കൂടുതൽ ദുരന്തം ഉണ്ടായത്. അതിലൊരു സ്ത്രീയുടെ ദേഹത്തുകൂടി ആളുകൾ ചവിട്ടി പോകുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ശ്രീധരൻ, ഞാനൊന്ന് ഇടപെടുകയാണ്. തിരുപ്പതിയിൽ താമസിക്കുന്ന മലയാളി മുരളീധരൻ കണ്ണൻ ഇപ്പോൾ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ മുരളീധരൻ, താങ്കൾ ആ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്ന ആളാണോ? എന്താണ് ഇതേക്കുറിച്ച് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ? ഈ അപകടത്തെക്കുറിച്ച് വലിയൊരു ദാരുണമായിട്ടുള്ള അപകടമാണ് നടന്നിരിക്കുന്നത്.
അതെ, ഇത് സംഭവ സ്ഥലത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ തിരുപ്പതിയിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞ് പിന്നീട് പോയി നോക്കുകയും ചെയ്ത്. അതായത് ഈ വൈകുണ്ഠ ഏകാദശി മറ്റന്നാളായതുകൊണ്ട് തമിഴ്നാട്, കർണാടക എന്നൊക്കെ ഇഷ്ടം പോലെ ആളുകൾ തിക്കും തിരക്കിലും വന്ന് ചേർന്നിരുന്നു. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ബൈരാഗിപ്പട്ടണ എന്ന സ്ഥലത്ത് ഒരു പത്മാവതി പാർക്കും, അത് ദേവസ്ഥാനത്തിന്റെയാണ്, അവിടെയും അവരുടെ ഒരു എം ഡി എം സ്കൂളെന്നുണ്ട്, അവിടെയും കൂടി ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു ഈ ക്യൂവിന് വേണ്ടി, സിസ്റ്റത്തിന് വേണ്ടിയിട്ട്. അതായത് ഫ്രീ കൂപ്പൺ കൊടുക്കുന്നതാണ്. അത് മറ്റന്നാളാണ് വൈകുണ്ഠ ഏകാദശി. അതിന് ജനങ്ങളൊക്കെ രണ്ടു മൂന്ന് ദിവസം മുമ്പ് തന്നെ ഇഷ്ടം പോലെ വന്ന് കയറി കുത്തിയിരിക്കും ക്യൂവിന് വേണ്ടിയിട്ട്, അതായത് കൂപ്പൺ കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വിഷ്ണു നിവാസം, ശ്രീനിവാസം രണ്ടും ദേവസ്ഥാനം വലിയ ബിൽഡിങ്ങുകളാണ്. അവിടെയും കൂടി ഈ സിസ്റ്റം എപ്പോഴും ഉള്ളതാണ്. പക്ഷെ ഈ ബൈരാപട്ട ഇതിലൊക്കെ എക്സ്ട്രാ ആയിട്ട് പ്രൊവൈഡ് ചെയ്തിരുന്നു.
അത് ഇന്നലെ ഇന്ന് രാവിലെ തൊട്ട് തന്നെ ഒമ്പത് മണി തൊട്ട് തന്നെ ഇഷ്ടം പോലെ ആളുകൾ വന്ന് തിക്കും തിരക്കുള്ളത് കൊണ്ട്, അതായത് നാളെ അഞ്ചു മണിക്ക് ഓപ്പൺ ചെയ്യാനുള്ള ക്യൂ കൗണ്ടർ ഇന്ന് നാല് മണിക്ക് തന്നെ ഒരു പ്ലാനിങ് ശരിക്കില്ലാതെ തുറന്നു വിട്ട്. അപ്പൊ തുറന്നു വിട്ടപ്പോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂപ്പൺ കിട്ടാൻ വേണ്ടിയിട്ട് ക്യൂല് മുമ്പിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമായിരുന്നു. അതിന് നടുക്കാണ് ഇങ്ങനെ ഒരു ആറ് പേര് മരണപ്പെട്ടതും ഒരു ഇരുപത്തിനാല് പേരോളം കാഷ്വാലിറ്റിയിൽ പല ഹോസ്പിറ്റലുകളിൽ ചേർത്തിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചതാണ് ഈ കാര്യം. ഒരു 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 ശ്രദ്ധക്കുറവാണെന്ന് പറയാം. ശരിക്കും നിയന്ത്രിക്കാൻ പറ്റാതെ പോയതാണ് ഒരു ബുദ്ധിമുട്ടായത്.
വളരെ നന്ദി മുരളീധരൻ കണ്ണൻ. താങ്കൾ പറഞ്ഞത് സൂചിപ്പിച്ചത് ആ അപകടത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ്. എന്തായാലും അശ്രദ്ധയോട് കൂടി ഈ ഒരു സംഭവം ഉണ്ടായി, അപകടമുണ്ടായി എന്നുള്ള രീതിയിലേക്കുള്ള വിലയിരുത്തലുകൾ കൂടി വരുന്നുണ്ട്. തിരുപ്പതി തിരുമലയിലാണ് തിക്കിലും തിരക്കിലും പെട്ട് അപകടത്തിൽ ഇപ്പോൾ മരണസംഖ്യ ഉയർന്ന് ആറായിരിക്കുകയാണ്. thirumala ദേവസ്ഥാനത്തുണ്ടായ തിരക്കിൽ ഒരു സ്ത്രീ ഉൾപ്പെടെയുള്ളവരാണ് മരിച്ചിരിക്കുന്നത്. നിരവധി പേർക്ക്, ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്.